യാത്രയിൽ യാത്ര പുറപ്പെടുമ്പോൾ ആ വാഹനം കിബില കൊള്ള തിരിച്ചു നിർത്തി ഞാൻ സുന്നത്ത് നിസ്കരിക്കുന്നു നിയ്യത്ത് ചെയ്ത് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി ആ വാഹനത്തിൽ തന്നെ ഇരുന്നു കൊണ്ട് ഫാത്തിഹയും സൂറത്തുകളൊക്കെ നമുക്ക് ഓതാവുന്നതൊക്കെ ഓതിക്കൊണ്ട് റുക്കൂഇന്റെ സമയമാകുമ്പോഴും സുജൂദിന്റെ സമയമാകുമ്പോഴും എന്ത് ചെയ്യുക, ആംഗ്യം കാണിച്ചുകൊണ്ട് നിസ്കരിക്കുക. ഇപ്പൊ നമ്മൾ ഈ കസേരയിലൊക്കെ ഇരുന്ന് നിസ്കരിക്കുന്ന ആൾക്കാർ ചെയ്യുന്ന മാതിരി ആംഗ്യം കാണിച്ച് നിസ്കരിക്കുക. അങ്ങനെ ആംഗ്യം കാണിച്ച് നിസ്കരിച്ച് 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 ഈ യാത്രയിൽ എന്തായാലും ഒരു പണിയില്ല. എത്രയോ റക്കായത്ത് സുന്നത്തുകൾ എന്ത് ചെയ്യാൻ പറ്റും, ആ നിലയിൽ നിസ്കരിക്കാൻ പറ്റും. അങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്, കിബില വേണ്ട അവിടെ. അതേസമയം നമ്മൾ നടന്നാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ അപ്പോഴും എന്ത് ചെയ്യണം, സുന്നത്തേക്ക് ഇരിക്കണമെന്ന്. ഇത് പറഞ്ഞാൽ ഇന്നിപ്പോ അങ്ങനെ ഒരു ദീന് പോലും ഉണ്ടെന്ന് പലർക്കും വിവരമല്ല. യാത്രയിലാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, കിബിലയ്ക്ക് മുന്നിട്ട് തക്ബീറത്തുൽ ഇഹ്റാം ചെല്ലുക, ഫാത്തിഹയും മറ്റൊക്കെ ഓതിക്കൊണ്ട് ഇങ്ങനെ യാത്ര ചെയ്യുക. ആ യാത്രയിൽ ഇപ്പൊ യാത്രയുള്ളതായതുകൊണ്ട് നടത്തത്തിന് കുഴപ്പമില്ല, അനക്കത്തിന് കുഴപ്പമില്ല. ആവശ്യമായത്, ആവശ്യമില്ലാത്ത അനക്കങ്ങളൊന്നും പാടില്ല. ആവശ്യമായ അനക്കങ്ങളോ നടത്തത്തിലും മറ്റൊക്കെ ഉണ്ടാവുന്നതിനൊന്നും അവിടെ കുഴപ്പമൊന്നും ഇല്ല. അങ്ങനെ നടന്നുകൊണ്ട് ഇങ്ങനെ എന്ത് ചെയ്യുക, ഫാത്തിഹയൊക്കെ ഓതി ഇങ്ങനെ നിസ്കരിച്ചുകൊണ്ടാ പോവാ. നിസ്കരിച്ചുകൊണ്ട് പോകുന്നതിന് കിബിലയൊന്നും വേണ്ട. കാരണം ഇപ്പൊ നമ്മൾ പോകേണ്ടത് നമുക്ക് വടക്ക് വശത്തേക്കാ പോകേണ്ടത്. എന്നാൽ കിബില ഉള്ള തിരിഞ്ഞ് ചെന്ന് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി അതിന് ശേഷം എന്ത് ചെയ്യാ, നമ്മള് ആ പോണ ഭാഗത്തേക്ക് ഇങ്ങനെ പോവാ. നടന്നാവുമ്പോ ഈ നിസ്കാരത്തിൽ എന്ത് ചെയ്യും, റുക്കൂഇന്റെയും ഇതിന്റെ സുജൂദിന്റെയും സമയമാകുമ്പോ എങ്ങോട്ട് കിബില ഉള്ള തിരിയുക. റുക്കൂഇന്റെയും സുജൂദിന്റെ സമയമാകുമ്പോ എന്തിലേക്ക് തിരിയുക, എന്നിട്ട് എന്ത് ചെയ്യുക, കിബിലയിലേക്ക് തിരിഞ്ഞ് റുക്കൂവും സുജൂദും പൂർത്തീകരിച്ചുകൊണ്ട് എന്ത് ചെയ്യുക, നേരെ വീണ്ടും പോവാ.
കിബിലുള്ള തിരിയുക.
അപ്പോ അടുത്ത പിന്നെ എന്ത് ചെയ്യുക, ഫാത്തിഹയൊക്കെ ഓതി കൊണ്ട് അങ്ങനെ പോവാ. പിന്നെ റുക്കൂവിന്റെ സുജൂദിന്റെ സമയമാകുമ്പോൾ കിബില ഉള്ള മുന്നിടുക, റുക്കൂവും സുജൂദും ചെയ്യുക. പക്ഷെ ഇങ്ങനെ ഒരു സുന്നത്ത് പോലും ഇപ്പോഴും ഉണ്ട് എന്ന് ബോധമില്ലാത്തൊരവസ്ഥയിലേക്ക് സമുദായം മൊത്തത്തിൽ നീങ്ങിപ്പോയിട്ടുണ്ട്. കാരണം അങ്ങനെ ഒരു സുന്നത്തിനെ കുറിച്ച് പിന്നെ യാത്രയിൽ സുന്നത്ത് നിസ്കാരമാണ് ഇക്കോലത്തിൽ കിബിലയില്ലാതെ നിസ്കരിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഫർദ് നിസ്കാരങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല, നിസ്കരിക്കാനേ പറ്റില്ല. അതേസമയം ഇപ്പൊ നമ്മൾ യാത്ര പോയി, നീണ്ട യാത്രയാണ്. ആ യാത്രയിൽ ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യും, ഓരോ സ്റ്റേഷനുകളിലും വണ്ടി നിർത്തുന്ന സമയം കറക്റ്റ് ചെയ്ത് വെച്ചാൽ, ഉദാഹരണം ഒരു അജ്മീർ യാത്ര പോവാണ്. അപ്പൊ അത് 3 ദിവസത്തിന്റെ യാത്രയാണ്. വണ്ടിയിൽ 2-3 ദിവസം തന്നെ ഉണ്ടാവേണ്ടി വരും. ഈ 3 ദിവസം തന്നെ എന്ന് ഇവിടെ കയറിയാൽ നാളെ ദിവസം ഫുള്ള് വണ്ടിയിലാണ്, നാളത്തെ ഞാൻ അവിടെ ഇറങ്ങുള്ളൂ. അപ്പൊ എന്ത് ചെയ്യുന്നുണ്ട്, അത്രയും ദിവസത്തെ നിസ്കാരമല്ലേ. അപ്പൊ ഈ നിസ്കാരത്തിനൊക്കെ നമ്മൾ ഈ വണ്ടിയിൽ സ്റ്റേഷനുകളും അവിടെയുള്ള താമസങ്ങളൊക്കെ നോക്കുക. നോക്കിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ആ വണ്ടി നിർത്തുന്ന സമയത്ത് നമ്മളെ സീറ്റ് വൃത്തിയാക്കിയിട്ടിരുന്നാൽ, തുടച്ച് വൃത്തിയാക്കിയിട്ടിരുന്നാൽ, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലൊരു തുണി ഉണ്ടെങ്കിൽ അത് വിരിച്ചെന്ത് ചെയ്യുന്നുണ്ട്, അതുമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ചെരുപ്പൊക്കെ ഒതുവൊക്കെ എടുത്ത് റെഡിയായി നിന്നിട്ട് ഇതൊന്ന് നിർത്തുമ്പോൾ തന്നെ സീറ്റിൽ തിരിച്ചിടാൻ പറ്റുമെങ്കിൽ അങ്ങനെ. അതിന് സാധ്യമല്ലെങ്കിൽ എന്ത് ചെയ്യുക, പോയി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അജ്മീർക്ക് പോകുന്ന ട്രെയിൻ എന്തായാലും ഇവിടെ എന്ത് ചെയ്യും, കല്യാണിൽ കുറച്ചു നേരം ഒരു ചെറിയ ലാൻഡിങ് ഉണ്ടാവും. പിന്നെ രത്നഗിരിയിൽ കുറേയധികം സമയം ചിലപ്പോൾ അരമുക്കാൽ മണിക്കൂറൊക്കെ ലാൻഡിങ് ഉണ്ടാവും. ഇങ്ങനെയൊക്കെയുള്ള സമയങ്ങളിൽ എന്ത് ചെയ്യുക, നോക്കി വെച്ചിട്ട് ആ സമയം എന്ത് ചെയ്യുക, ഇറങ്ങിയിട്ട് സ്റ്റേഷനിൽ പിന്തിച്ച് അമ്മാക്കിയോ അല്ലെങ്കിൽ മുന്തിച്ച് അമ്മാക്കിയോ അവിടെ പെട്ടെന്ന് നിസ്കരിക്കുക. അങ്ങനെ നിസ്കരിച്ച് എന്ത് ചെയ്യുന്നുണ്ട്, അങ്ങനെ നിസ്കാരത്തിന്റെ സമയമാകുമ്പോൾ ഇങ്ങനെ ചെയ്ത് എവിടെ നിസ്കരിക്കാൻ പറ്റുള്ളൂ, ട്രെയിനിലായാലും പ്ലെയിനിലായാലും ഒക്കെ പറ്റുള്ളൂ. അങ്ങനെ നിസ്കരിച്ചുകൊണ്ട് പോയാൽ പിന്നെ നിസ്കരിച്ചുകൊണ്ട് പോയാൽ അവനെ സംബന്ധിച്ചിടത്തോളം എന്തില്ല, പിന്നെ സുന്നത്ത് നിസ്കാരം എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ചാൽ അങ്ങോട്ട് നിസ്കരിക്കാൻ കുഴപ്പമൊന്നുമില്ല. തക്ബീറത്തുൽ ചെല്ലിയാൽ മാത്രം മതി. ഇവരെ കൊള്ള തിരിഞ്ഞ് തക്ബീറത്തുൽ ചെല്ലിയാൽ മാത്രം മതി. എത്ര വേണമെങ്കിലും എന്ത് ചെയ്യാം, എത്ര ആയിരം റക്കായത്ത് വേണമെങ്കിലും നിസ്കരിക്കാം. അപ്പൊ ഇങ്ങനെ നിസ്കരിച്ചുകൊണ്ട് യാത്ര ചെയ്യണമെന്നാണ് ഇസ്ലാം പഠിപ്പിച്ചത്. പക്ഷേ പഠിപ്പിച്ചെങ്കിലും ലാ യബ്ഖാ മിനൽ ഇസ്ലാമി ഇല്ലസ്മുഹു, ഇപ്പോ ഇസ്ലാം എന്ന് പേര് മാത്രമേ ഉള്ളൂ. നിസ്കാരത്തായമുള്ളവനും അല്ലാത്തവനും ഉൾപ്പെടെ സർവരും കയറി എന്തിയ വണ്ടിയിലേക്ക് കയറി കഴിഞ്ഞാൽ ഉടനെ അതിന്റെ സാമാനം എടുത്ത് എന്ത് ചെയ്യുന്നുണ്ട്, ആ ചെവിയിലേക്കാണ് വെക്കും. ഇപ്പൊ മറ്റേ പണ്ട് ഒരു വള്ളി ഉണ്ടായിരുന്നു, ഇപ്പൊ വള്ളിയൊന്നുമില്ല, ഇവിടെ കുത്തി കയറ്റിയാണ് വെക്കും, മറ്റേ സാധനം അങ്ങ് ഓണാക്കി വെക്കും. ഈ പാട്ടിങ്ങനെ കേട്ട് ഹൃദയവും മനസ്സും കട്ടിയായി ഒന്നിനും പറ്റാത്ത അമുഖ്യങ്ങളായി മാറുകയാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വയസ്സായ ആളുകൾ പോലും അതിലുണ്ടെന്ന് പറയുമ്പോൾ.